എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികവും മെഗാ അലുമിനിയും വിപുലമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Ponnani എം ഇ എസ് ഹയർ സെക്കൻഡറിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികവും വിപുലമായ അലൂമിനി സംഗമവും ഫെബ്രുവരി എട്ടിന് ശനിയാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Ponnani M E S higher secondary school അങ്കണത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വാർഷികാഘോഷവും സംഘടിപ്പിക്കുന്നത്. പ്രമുഖ വ്യക്തികൾ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
കലാ, കായിക, ശാസ്ത്ര മേഖലയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ഒരുപാട് നവപ്രതിഭകളെ സമ്മാനിച്ച എം ഇ എസ് ഹയർ സെക്കൻഡറി school ഈ വരുന്ന ഫെബ്രുവരി എട്ടിന് ഇരുപത്തഞ്ചാം വാർഷികം കൊണ്ടാടുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി എട്ട് മുതലുള്ള രണ്ടായിരത്തി രണ്ടായിരം മുതലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും എല്ലാ ബാച്ചുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മെഗാ അലുമിനി പരിപാടി സംഘടിപ്പിക്കുകയാണ്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം എൽ എ നന്ദകുമാർ സാറാണ്. പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
എം ഇ എസ് ഹയർ സെക്കൻഡറി school ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഈ വേളയിൽ ലോകത്തിന്റെ പല ഭാഗത്തുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ എട്ടാം തീയതി സ്കൂളിലെത്തുകയാണ്. ഏകദേശം അഞ്ഞൂറോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വിവിധ പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കുന്നു. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ സ്കൂളിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. കൂടാതെ ആ, ഇതിനെ തുടർച്ചയോളം ഗൾഫിലും ഒരു അലുമിനി സംഘടിപ്പിക്കുക എന്ന, അതായത് യു എ ഇ ചാപ്റ്റർ, അതും ആ, ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ എട്ടാം തീയതി നടക്കും. ഈ അവസരത്തിൽ എനിക്ക് അറിയിക്കാനുള്ളത്, രണ്ടായിരം മുതൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവരുടെ ഏഹ്, ഒരു കൂട്ടായ്മയാണത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു സന്ദർഭത്തിൽ സ്കൂളിലെത്തണം, ഈ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ എത്തണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഏഹ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനായ എം എൽ എ ശ്രീ നന്ദകുമാർ അവർകളാണ്. മുഖ്യാതിഥിയായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അവറുകളുണ്ട്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് എം ഇ എസിന്റെ സംസ്ഥാന ട്രഷററായിട്ടുള്ള സലാഹുദ്ദീൻക്കാണ്.
Principal Sudheer Sharif, president Abdul Ramshad, secretary Sajid Rahman, പ്രവാസി വിംഗ് പ്രതിനിധി ലത്തീഫ്, റഫീഖ്, റംസീന തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?